നമസ്കാരം. അധികാര കൈമാറ്റത്തിന്റെ പേരിൽ ഉണ്ടാകുന്ന തർക്കങ്ങളും അതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന സംഭവങ്ങളുമൊക്കെ അടുത്ത കാലത്തായി ഇന്ത്യയിലെ പല ബിസിനസ് കുടുംബങ്ങളിലും നടക്കുന്നത് നമ്മൾ കാണുന്നതാണ്. രത്തൻ ടാറ്റ മരിച്ചതിനെ തുടർന്ന് ടാറ്റ ഗ്രൂപ്പിലുള്ള പ്രശ്നങ്ങൾ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. അതുപോലെയുള്ള ഒരു വിധിയാണോ ഹിന്ദുജ ഗ്രൂപ്പിനെ കാത്തിരിക്കുന്നതെന്ന ചോദ്യം ഉയർത്തുന്നത് അവിടെ ഉയരുന്ന ചില തർക്കങ്ങളാണ്. അൻപത് ബില്യൺ ഡോളറിലേറെ ആസ്തിയുള്ള ഈ ഗ്രൂപ്പ് ലണ്ടൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന നാല് സഹോദരന്മാരുടെ കൈവശമാണ്. അതിലെ മൂത്ത സഹോദരൻ എസ് പി ഹിന്ദുജ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എൺപത്തിയേഴാമത്തെ വയസ്സിൽ മറവി രോഗം ബാധിച്ച് മരിച്ചപ്പോൾ ഗ്രൂപ്പിന്റെ നേതൃത്വം കൈവന്നത് അടുത്ത സഹോദരനായ ഗോപിചന്ദ് ഹിന്ദുജയിലേക്കാണ്. ഇക്കഴിഞ്ഞ നവംബർ നാലിന് ഗോപിചന്ദ് ഹിന്ദുജയും അന്തരിച്ചു. അതോടെ പിൻഗാമി ആരാണെന്ന ചോദ്യമാണ് ബിസിനസ് മാധ്യമങ്ങൾ ഉയർത്തുന്നത്. നാല് സഹോദരന്മാർ ഒരുമയോടെ പ്രവർത്തിച്ചതായിരുന്നു ഹിന്ദുജ ഗ്രൂപ്പിന്റെ വളർച്ചയുടെ രഹസ്യം. ശ്രീചന്ദും ഗോപിചന്ദും പ്രകാശും അശോക് ഹിന്ദുജയും തുടക്കത്തിൽ കൂട്ടായ ഉടമസ്ഥതയുടെ കരാറിലെത്തിയിരുന്നു. എല്ലാം എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്, ഒന്നും ആർക്കും അവകാശപ്പെട്ടതല്ല എന്നതായിരുന്നു അത്. പക്ഷേ അതിനുശേഷം പ്രശ്നങ്ങളായി. മൂത്ത സഹോദരനായ എസ് ബി ഹിന്ദുജയ്ക്ക് മതിയായ ചികിത്സ പോലും കിട്ടിയില്ലെന്ന വിവാദമുണ്ടായിരുന്നു. അതിന്റെ പേരിൽ അടിച്ചു പിരിയാറായ ഈ കുടുംബത്തെ ഒരു വിധത്തിലാണ് ഗോപിചന്ദ് യോജിപ്പിച്ചെടുത്തത്. ഇപ്പോൾ ഗോപിചന്ദ് ഹിന്ദുജ എന്ന വൻമരം വീഴുമ്പോൾ ഇനി ആരെന്ന ചോദ്യമാണ് ഉയരുന്നത്. ഗ്രൂപ്പിനെ ആര് നയിക്കുമെന്ന കാര്യത്തിൽ ആശയക്കുഴപ്പം തുടരുകയാണെന്നാണ് ഇക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. സഹോദരങ്ങളുടെ നിലപാടിൽ പുതിയ തലമുറ ഉറച്ചു നിൽക്കുമോ എന്നതും ചോദ്യമാണ്. ഇതിനു മുമ്പ് ഇത്തരമൊരു സാഹചര്യം ഉടലെടുത്തത് റിലയൻസിലായിരുന്നുവെന്നും ഇക്കണോമിക് ടൈംസ് ചൂണ്ടിക്കാട്ടുന്നു. മഹാഭാരത യുദ്ധത്തിന് ശേഷം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സ്വത്ത് തർക്കമായിരുന്നു റിലയൻസിൽ ജ്യേഷ്ഠനും അനിയനും തമ്മിലുള്ള തർക്കമായി വിശേഷിപ്പിക്കപ്പെട്ടത്. ഇന്ന് ഇന്ത്യയുടെ അഭിമാനമായി കണക്കാക്കുന്ന പല ബിസിനസ് ഗ്രൂപ്പുകളുടെയും വേരുകൾ മറ്റു പലയിടത്തുമാണ്. ഇന്ന് പാകിസ്ഥാന്റെ ഭാഗമായ അവിഭക്ത ഇന്ത്യയിലെ സിന്ധ് മേഖലയിലാണ് ഹിന്ദുജ ഉണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ് സിന്ധിലെ സിഗർപൂരിൽ പതിനാലുകാരനായ പരമാനന്ദ് ഹിന്ദുജ തുടങ്ങിയ ഒരു ചെറുകിട വ്യാപാര കേന്ദ്രത്തിൽ നിന്ന് ഇന്നത്തെ ആഗോള ബ്രാൻഡ് ഉണ്ടാകുന്നത്. ശരിക്കും ഒരു പെട്ടിക്കട സെറ്റപ്പ് മാത്രമുള്ള ഒരു ഘട്ടത്തിൽ നിന്നായിരുന്നു അവരുടെ തുടക്കം. പിന്നീട് തുണിത്തരങ്ങളും തേയിലയും സുഗന്ധവ്യഞ്ജനങ്ങളും കയറ്റുമതി ചെയ്യാൻ തുടങ്ങി. ഒപ്പം മെത്തകളും ഉണക്കപ്പഴങ്ങളും ഇറക്കുമതി ചെയ്തു. കച്ചവടമായി പരമാനന്ദ് ബോംബെയിലെത്തി, പിന്നീട് ഇറാനിലും. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ ഹിന്ദുജ ഇറാനിൽ ഒരു ഓഫീസ് തുറന്നു. അവിടെ ബാങ്കിംഗ് വ്യാപാരത്തിനും തുടക്കം കുറിച്ചു. പിന്നീട് അതിവേഗമായിരുന്നു വളർച്ച. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ പരമാനന്ദ് അന്തരിച്ചു. മൂത്ത മകൻ ശ്രീചന്ദ് പരമാനന്ദ ഹിന്ദുജ എന്ന എസ് പി ജി ഹിന്ദുജ പിൻഗാമിയായി. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം ഇറാനിലെ കാര്യങ്ങളെല്ലാം മാറി മറിഞ്ഞു. പ്രശ്നങ്ങൾ അതിവേഗം വർഗീയമായി മാറി. അതോടെ ഹിന്ദു കുടുംബത്തിന്റെ കച്ചവട കേന്ദ്രം പിന്നീട് ഇറാനിൽ നിന്ന് ലണ്ടനിലേക്ക് മാറ്റി. അതിനൊരു വർഷം മുമ്പ് ഗ്രൂപ്പ് ബാങ്കിങ്ങിലേക്ക് കടന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ആയപ്പോഴേക്കും അതൊരു സ്വിസ് ബാങ്കിങ് സ്ഥാപനമായി വളർന്നു. പിന്നീട് അതിവേഗമായിരുന്നു വളർച്ച. അതുപോലെ തന്നെ കോൺഗ്രസിന്റെയും പ്രത്യേകിച്ച് രാജീവ് ഗാന്ധിയുടെയും ഫണ്ടർമാരായിട്ടായിരുന്നു ഇവർ അറിയപ്പെട്ടത്. അങ്ങനെ അവർ ബൊഫേഴ്സ് കേസിലും പെട്ടിരുന്നു. സ്വീഡിഷ് ആയുധ നിർമ്മാതാക്കളായ ബൊഫേഴ്സിന് ഇന്ത്യൻ സർക്കാരിൽ നിന്ന് കരാർ കരസ്ഥമാക്കാൻ അനധികൃതമായി കമ്മീഷൻ ഇനത്തിൽ ഏകദേശം എൺപത്തിയൊന്ന് ദശലക്ഷം സ്വീഡിഷ് ക്രോണ കൈപ്പറ്റിയെന്ന ആരോപണം ശ്രീചന്ദ് ഹിന്ദുജയ്ക്കും ഗോപിചന്ദിനും പ്രകാശിനുമെതിരെ ഉയർന്നിരുന്നു. ഇത് വലിയ കോളിളക്കം ഉണ്ടാക്കിയിരുന്നു.
ഹിന്ദുജ ഗ്രൂപ്പിലെ നാല് സഹോദരന്മാർ കൈവെക്കാത്ത ബിസിനസ് മേഖലകളില്ല എന്നതാണ് വാസ്തവം. ശ്രീചന്ദും ഗോപിചന്ദും സഹോദരന്മാരായ പ്രകാശ്, അശോക് എന്നിവർക്കൊപ്പം ഒരുമിച്ച് യാത്ര ചെയ്ത് തങ്ങളുടെ പിതാവിന്റെ ട്രേഡിംഗ് കമ്പനി ഒരു ആഗോള ബിസിനസ് ഭീമനാക്കി. അതുകൊണ്ട് തന്നെയായിരുന്നു ബിസിനസ് രംഗത്തെ ഫാബ് ഫോർ എന്നിവർ അറിയപ്പെട്ടിരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ അൻപത് ബില്യൺ ഡോളറിന് വരുമാനം രേഖപ്പെടുത്തിയവരാണ് ഹിന്ദുജ ഗ്രൂപ്പ്. ഫോർബ്സ് കണക്കുകൾ പ്രകാരം ഇന്ത്യയിൽ നിന്നുള്ള അഞ്ചാമത്തെ സമ്പന്ന ബിസിനസ്സുകാരായിരുന്നു ഹിന്ദുജ സഹോദരന്മാർ. ശ്രീചന്ദും ഗോപിചന്ദും ലണ്ടനിലും പ്രകാശ് മൊണോക്കോയിലും ഇരുന്നാണ് ബിസിനസ് നിയന്ത്രിച്ചത്. ഏറ്റവും ഇളയ സഹോദരനായ അശോക് മുംബൈയിലും. ഈ സഹോദരന്മാരിൽ രണ്ടുപേർ ഇന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പതിനേഴിന് ലണ്ടനിൽ ശ്രീചന്ദ് പരമാനന്ദ് ഹിന്ദുജ എന്ന അതികായൻ നിര്യാതനായി. ഈ മരണം സഹോദരങ്ങളെയെല്ലാം ഒന്നിപ്പിച്ചു. ഗോപിചന്ദ് ഹിന്ദുജ മുൻകൈയെടുത്ത് ഐക്യം കൊണ്ടുവന്നു. ഹിന്ദുജ ബിസിനസിന്റെ ഗ്രൂപ്പിന്റെ പുതിയ തലവനായതും അദ്ദേഹം തന്നെ. ഇപ്പോൾ ഗോപിചന്ദ് ഹിന്ദുജയും അന്തരിച്ചു. അതോടെ ഹിന്ദുജ ഗ്രൂപ്പിനുള്ളിൽ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാവുമോ എന്നതാണ് ചോദ്യം. നിലവിൽ കമ്പനിയുടെ ഘടന പിന്തുടർന്നാൽ hinduja group ചെയർമാൻ പ്രകാശ് ഹിന്ദുജയും Hinduja group of companies chairman Ashok ഹിന്ദുജയുമാണ് മത്സരത്തിൽ മുന്നിൽ നിൽക്കുന്നത്. കാരണം ഇരുവരും ഗോപിചന്ദ് ഹിന്ദുജയ്ക്ക് തൊട്ടു താഴെയുള്ളവരാണ്, സഹോദരങ്ങളുമാണ്. കുടുംബവൃക്ഷത്തിലെ പ്രൈമറി കിൻസ് ആണ്. പക്ഷേ പുതിയ തലമുറ മാറ്റം ആഗ്രഹിക്കുന്നവരാണ്. സഹോദരങ്ങളുടെ കൂട്ടുകുടുംബ മനസ്സല്ല അവർക്കുള്ളത്. മറ്റ് സാധ്യതകളിലേക്ക് കടന്നാൽ അത് മൂന്നാം തലമുറയിൽ നിന്നാണെന്നും ഇക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. ഗോപിചന്ദ് ഹിന്ദുജയുടെ മകൻ ധീരജ് ഹിന്ദുജ ഇതിൽ പ്രധാനിയാണ്. നിലവിൽ അശോക് ലേലൻഡിന്റെ ചെയർമാനാണ് ഇദ്ദേഹം. ഗൾഫ് ഓയിലിന്റെ ചെയർമാനായ മറ്റൊരു മകൻ സഞ്ജയ് ഹിന്ദുജയും തുല്യശക്തിയാണ്. ഹിന്ദുജ റിന്യൂവബിൾസിന്റെ ചെയർമാനായ പ്രകാശ് ഹിന്ദുജയുടെ മകൻ ഷോം ഹിന്ദുജ, ശ്രീചന്ദ് ഹിന്ദുജയുടെ പെൺമക്കൾ വിനു ഹിന്ദുജ, ഷാനു ഹിന്ദുജ എന്നിങ്ങനെ നീളുന്നു ഈ ലിസ്റ്റ്. ഈ പെൺമക്കളാണ് സ്വിറ്റ്സർലൻഡിലെ ഹിന്ദുജ ബാങ്ക് കൈകാര്യം ചെയ്യുന്നത്. ഈ പെൺകുട്ടികൾ തന്നെയാണ് ഹിന്ദുജ കുടുംബത്തിൽ ഏറ്റവും ഉടക്കി നിൽക്കുന്നവരും. കാരണം തങ്ങളുടെ പിതാവിന്റെ മറവി രോഗം മുതലെടുത്ത് തങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ട ശതകോടികളുടെ ബാങ്കിംഗ് ശൃംഖല സഹോദരന്മാർ തട്ടിയെടുക്കാൻ ശ്രമിച്ചുവെന്ന ആരോപണം ഉന്നയിച്ച് കേസിന് പോയവരാണ് വിനു ഹിന്ദുജയും ഷാനു ഹിന്ദുജയും. അതിന്റെ കനൽ ഇപ്പോഴും അവരുടെ മനസ്സിലുണ്ട്.